വരാക്കര ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായതായി ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച വൈകിട്ട് അഖണ്ഡ ജ്വാലയോട് കൂടിയാണ് നവരാത്രി മഹോത്സവം ആരംഭിച്ചത്. മതിൽക്കെട്ടിനുള്ളിൽ പ്രത്യേകം തയ്യാറാക്കിയ നവരാത്രി മണ്ഡപത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ദിവസവും ദേവീ ഭാഗവത പാരായണവും പ്രഭാഷണങ്ങളും കലാപരിപാടികളും ഉണ്ടാകും. വ്രതമെടുക്കുന്നവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ പ്രത്യേകം ഒരുക്കിയിട്ടുണ്ട്. കുമാരി പൂജ, ത്രിമൂർത്തി പൂജ, കല്യാണി പൂജ തുടങ്ങി ഓരോ ദിവസങ്ങളിലും ഓരോ ഭാവങ്ങളിലുള്ള ഒൻപത് പൂജകൾ നടക്കും. വൈകിട്ട് ആറിന് സഹസ്രനാമം, അഷ്ടോത്തരാർച്ചന, കന്യകാ പൂജ, മഹാ ആരതി എന്നിവ ഉണ്ടായിരിക്കും. ഒക്ടോബർ പത്തിന് ദുർഗാഷ്ടമിക്കാണ് പൂജവെപ്പ്. ഒക്ടോബർ പതിനൊന്നിന് കാഴ്ചക്കുല സമർപ്പണവും ഒക്ടോബർ പതിമൂന്നിന് ഞായറാഴ്ച ഏഴ് മുപ്പത് മുതൽ എഴുത്തിനിരുത്തലും നടക്കും. ഒക്ടോബർ ഒൻപത് മുതൽ പതിമൂന്ന് വരെ വൈകിട്ട് ഏഴ് വരെ നൃത്ത സംഗീത വാദ്യകലകൾ ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും രണ്ടു നേരവും അന്നദാനവും ഉണ്ടായിരിക്കും. നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്ര മൈതാനിയിൽ പ്രദർശന വിപണന മേളയും ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ president K P Lalkrishna, secretary M V Suresh, president C R Baburaj, treasurer V K Sunil Babu എന്നിവർ പങ്കെടുത്തു.
വരാക്കര ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നവരാത്രിയോടനുബന്ധിച്ചിട്ട് പത്ത് ദിവസത്തിലായിട്ട് വളരെ വിശേഷാൽ ഉത്സവ പ്രതീതിയുള്ളൊരു പരിപാടിയാണ് നടന്നുകൊണ്ടിരുന്നത്. ഇത്ര നാളും അങ്ങനെ വരാക്കര ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം മറ്റുള്ള കാര്യങ്ങൾ മാത്രമാണ് നടന്നിരുന്നത്. രണ്ട് വർഷമായിട്ട് കഴിഞ്ഞ വർഷം മുതൽ വളരെ വിപുലമായിട്ടുള്ള രീതിയിൽ നവരാത്രി ആഘോഷിക്കുകയാണ്. ഇപ്പോൾ ഇതിനടുത്ത് ഇപ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ തിരുവള്ളക്കാവിൽ അല്ലെങ്കിൽ ഊരകത്ത് മാത്രമാണ് നവരാത്രി ആഘോഷം ഇത്ര വിപുലമായിട്ടുള്ള ആഘോഷമുള്ളത്. അതിനേക്കാളുപരി കുറച്ചുകൂടെ വിപുലമായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ വരാക്കര ആഘോഷിക്കുന്നത്. പത്ത് ദിവസങ്ങളുള്ള പ്രഭാഷണങ്ങൾ, അതേപോലെ ക്ഷേത്രത്തിനകത്ത്.
മൂന്നാം തീയതി മുതലാണ് തുടങ്ങുന്നത്. ആദ്യത്തെ ദിവസം കുമാരി പൂജ, രണ്ടാമത്തെ ദിവസം ത്രിമൂർത്തി പൂജ, മൂന്നാമത്തെ ദിവസം കല്യാണി പൂജ, നാലാം ദിവസം രോഹിണി പൂജ, കാളി കാളികാ പൂജ, ചണ്ഡികാ പൂജ, രോഹിണി ശാംഭവി പൂജ, ദുർഗാ പൂജ, സുഭദ്രാ പൂജ. ഇങ്ങനെ ഒമ്പത് ദിവസങ്ങളിലും കഴിഞ്ഞിട്ട് ഒമ്പതാമത്തെ ദിവസം കഴിഞ്ഞ് പത്താമത്തെ ദിവസം വിജയദശമിയോടുകൂടി പരിപാടി അവസാനിക്കും, സരസ്വതി പൂജയോടുകൂടി. പൂജവെപ്പ് പത്താം തീയതി വ്യാഴാഴ്ച ദുർഗ ദുർഗാഷ്ടമിയിൽ പൂജവെപ്പ് ആയുധങ്ങളും പുസ്തകങ്ങളും പൂജ വയ്ക്കുന്നുണ്ട്.